കഴിഞ്ഞ് കഴിഞ്ഞ്.
കരയണത്. തിരിഞ്ഞ മമ്മ നോക്കട്ടെ. ഹായ്, നല്ല ഭംഗിയുണ്ട്. അങ്ങനെ അമ്മ രണ്ട് സൈഡിൽ മൂക്കുത്താൻ പോവാണ്. കുറേ നേരം ഇരുന്ന് ആലോചിച്ചു.
കുറേ കാലം ആലോചിച്ചു, വേണ്ടാന്ന് വിചാരിച്ചു, ആ ആഗ്രഹമേ കളഞ്ഞതാണ്. പെട്ടെന്ന് ഇവിടെ വന്നപ്പോൾ തോന്നി, ഭീമയിലാണ് ഇരിക്കുന്നത്. ഞങ്ങളെപ്പോഴും ഭീമയിൽ തന്നെയാണ് വരുന്നത്. ഞാനിങ്ങനെ എൻ്റെ ഫേസ് ഇങ്ങനെ കണ്ണാടിയിൽ നോക്കിക്കൊണ്ടിരിക്കുകയായി. ഈ ഒരു ഫേസ് ഇനിയിപ്പോൾ ഇങ്ങനെ കാണാൻ പറ്റില്ലല്ലോ, ഒരു സൈഡിൽ മൂക്കുത്തിയായിട്ട്, ഇനി രണ്ട് സൈഡിൽ മൂക്കുത്തിയായിരിക്കും. അപ്പോൾ കുറേ നേരമായി ഞാനിങ്ങനെ ഫേസ് നോക്കിക്കൊണ്ടിരിക്കുക. അറിയില്ല നന്നായിരിക്കുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ല, ടെൻഷനാവുന്നു. ഒരാഗ്രഹം കൊണ്ട് കുത്തുന്നതാണ്, എന്താവും അറിയില്ല.
നോക്കാം.
ഇവരൊക്കെ പറഞ്ഞു നന്നായിരിക്കുമെന്ന്, അതുകൊണ്ട് കുത്താൻ.
കുത്താൻ പോവാണ് ഗൈസ്, കമോൺ.
പേടിയാവും.
നോക്കാനേ.
വേണ്ട.
ഐസ് പോവാ അമ്മ, നോക്കാം.
ഒരു
അപ്പൊ എന്നിട്ട്
ടെൻഷൻ ഫ്രീ ആയിട്ടിരുന്നാൽ മതി.
ഓപ്പറേഷൻ തിയേറ്ററിലൊക്കെ.
ഇതാണ് നമുക്ക് കുത്താൻ ഉദ്ദേശിക്കുന്നത്.
പക്ഷെ അത് ഭയങ്കര കുറവോട്ടാ. കുറച്ചുകൂടി ഫ്രണ്ടിലായിട്ട്, കുറച്ചുകൂടി ഫ്രണ്ടിൽ, ദേ ഇവിടെ. ഞാൻ വരച്ചു തരണോ?
അത് പക്ഷേ ഇല്ലേ, വല്ലാണ്ട്
റൗണ്ട് കറക്റ്റായിട്ട് കിട്ടാൻ മതി.
ഇതിന്റെ ഇപ്പുറത്തായിട്ട് കുഴപ്പമില്ല.
ഇവിടെ ഇങ്ങനെ പോയിന്റഡ് ആയിട്ടിരിക്കും.
ഇതിന്റെ ഈ ഇത് കൂടി വരുമ്പോഴത്തേക്ക് ഒന്നുകൂടി മുമ്പോട്ട് വരും.
അത് പുറത്തായി പോകും. ഡിസൈൻ പുറത്ത് വരും.
നമുക്ക് നോക്കുമ്പോൾ കാണാൻ പറ്റും.
അത് ആണോ? ഇതൊന്ന് പിടിക്കോ, പോക്കറ്റിലിടോ.
ഓക്കെ.
ഫ്രീ ആയിട്ട് കുഴപ്പമില്ല, വേദന.
കഴിഞ്ഞ്.
വേദനയുണ്ടോ?
കഴിഞ്ഞ്.
കഴിഞ്ഞോ?
ആ.
അത് നമ്മൾ വലിപ്പമുള്ളപ്പോൾ കറക്റ്റായിട്ട് കുത്തിക്കില്ലേ തെരഞ്ഞിരിക്കും.
ചുമന്നു. എങ്ങനെയുണ്ട്?
ദേവീചന്ദ്രനെ കുത്തിയത് ഇതുപോലെ തന്നെ.
കരയണത്.
നോക്കി ശരിയാക്കി.
തിരിഞ്ഞ മമ്മ നോക്കട്ടെ. ഹായ്, നല്ല ഭംഗിയുണ്ട്. ചുമന്നിരിക്കുന്ന മൂക്ക്
അപ്പൊ ആള് മാറി.
എങ്ങനെയുണ്ട്?
നല്ല ഭംഗിയുണ്ട്.
നന്നായില്ലേ?
ഇവിടെ എന്തോ ഒരു സാധനം വെച്ചു.
ആ
അതാ ഞാൻ പറഞ്ഞത്, കുറച്ചും കൂടി മേപ്പോട്ട് പോവുകയാണെങ്കിൽ നമുക്കിങ്ങനെ കാണാൻ പറ്റും.
ഇത് ഫുള്ളുണ്ടോ?
നോക്കിക്കോ,
സെറ്റായി.
കൊള്ളാം.
വയസ്സാം കാലത്ത് വേദനയും സഹിച്ചു.
ഇപ്പൊ ചെയ്തില്ലെങ്കിൽ എപ്പോ ചെയ്യാനാ?
ചേരുന്നുണ്ടോ?
ചാൻസ്. കരഞ്ഞിരിക്കുന്ന അമ്മ.
വേദന ഉണ്ടായിരുന്നു, പക്ഷെ അത്ര ഇല്ല കേട്ടോ.
മൂന്നെണ്ണം എടുത്തിട്ട്
ഡയമണ്ടിന് പ്രശ്നം വരില്ലേ മുറിവെണ്ണ ഇട്ടാല്?
പൊക്കി ഇങ്ങനെ പൊക്കിയിട്ട് ഇടയിൽ കുത്തുക.
ഉള്ളിലേക്കല്ലേ?
ഇങ്ങനെ പൊക്കിയ വേദന എടുക്കൂല.
ആ വിളക്കശി ഇവിടെ എന്തോ വെച്ച് ഇനി അത് ശീലമാവണം.
നല്ല ശീലമാണ്.
ഇവിടെ എന്തോ ഉള്ളത് പോലൊരു
ആ
ആ, അതുണ്ടാവും.
എങ്ങനെയുണ്ടമ്മ?
വേദന ഉണ്ട് ചെറുതായിട്ട്, കുഴപ്പമില്ല. ആക്ച്വലി ഞങ്ങള് വാവയുടെ നാമകരണം എന്ന് പറഞ്ഞ തൊട്ടിൽ വെക്കുന്ന ഒരു ചടങ്ങുണ്ടല്ലോ, അതിന് വാവയ്ക്ക് കൊടുക്കാനായിട്ട് ഒന്ന് രണ്ട് സാധനങ്ങൾ മേടിക്കാൻ വന്നതാണ്. ഇപ്പൊ കുറേ കാലമായിട്ട് എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഇതുണ്ട്, ഇത് മൂക്ക് കുത്തണം, റൈറ്റ് സൈഡിലും കൂടെ കുത്തിയാൽ എങ്ങനെ ഇരിക്കും ഒക്കെ ഒരു അങ്ങനെ ഒരു തോന്നൽ വരാൻ തുടങ്ങിയിട്ട് കുറേ കാലമായി. പിന്നെ കുറേ കാലം കഴിഞ്ഞപ്പോൾ വിചാരിച്ചു വേണ്ട, ഓ ഒരു സൈഡിൽ തന്നെ ഉള്ളത് നന്നായിട്ടുണ്ട്, ആകെപ്പാടെ ഒരു വൃത്തിയുണ്ട്, അത് മതി എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. ഇവിടെ വന്നപ്പോൾ പെട്ടെന്ന് ശ്രേയയ്ക്ക് ഓം എഴുതിയ മൂക്കുത്തി വേണം എന്ന് പറഞ്ഞു. അപ്പം അവൾക്ക് അത് വാങ്ങി. അത് വാങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും അവള് തന്നെ, സാധാരണ ഞാനിങ്ങനെ പറഞ്ഞപ്പോൾ ശ്രേയയാണ് പറയാറ് വേണ്ടമ്മ അതൊന്നും ആവശ്യമില്ല, ഇപ്പൊ തന്നെ നല്ല രസമുണ്ട്, ഇനി വേണ്ടാന്ന്. പക്ഷെ അവള് പറഞ്ഞു ഇപ്പൊ കുത്തിയില്ലെങ്കിൽ പിന്നെ എപ്പ കുത്താനാമ്മ, ധൈര്യമായിട്ട് കുത്തിക്കോ റൈറ്റ് സൈഡിൽ നിന്ന് അവൾ എന്നെ മോട്ടിവേറ്റ് ചെയ്യുന്നു. അപ്പൊ പിന്നെ
അല്ല, കൊറേ നാളായി ആഗ്രഹം പറയുന്നേ. അപ്പൊ പിന്നെ ഇനി
എന്നാ പിന്നെ നോക്കാം, ഒരു കൈ നോക്കാമെന്ന് വിചാരിച്ച് ആ ചില കാര്യങ്ങളൊക്കെ അങ്ങനെയാ, നമുക്ക് പെട്ടെന്നായിരിക്കും ആ ഒരു സ്പോട്ടിൽ ആ ഒരു ആഗ്രഹം തോന്നി ചെയ്യുന്നതാണ് മിക്ക കാര്യങ്ങളും. വലിയ പ്ലാനിങ് ഒക്കെ ചെയ്താൽ ചിലപ്പോൾ നടക്കൂല, പെട്ടെന്നൊരു തോന്നൽ വന്നു കഴിഞ്ഞ് ചെയ്യുന്നതാണ് ചില കാര്യങ്ങൾ. അങ്ങനെ ചെയ്ത കാര്യമാണ് ഇപ്പം നിങ്ങൾ ഈ കാണുന്നത്. രണ്ട് സൈഡിലും കുത്തി എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ അഭിപ്രായം പറയണം കേട്ടോ. ഇപ്പൊ പിന്നെ എല്ലാവരും ഫാഷനാണ്. പണ്ട് ഒരു 15 വർഷം 20 വർഷം മുമ്പൊക്കെ ഇങ്ങനെ രണ്ട് സൈഡിലും കുത്തുമ്പം എല്ലാവരും പറയുമായിരുന്നു അമ്മൂമ്മമാരെ പോലെ ഉണ്ടെന്ന്. ഇപ്പൊ പക്ഷെ യങ് ആയിട്ടുള്ള ആൾക്കാരും കുത്തുന്നുണ്ട്. പക്ഷെ ഞാൻ അമ്മൂമ്മയായി, അതുകൊണ്ട് തന്നെയാണ് കുത്തിയത്. എനിവേ, എന്തായാലും ഇത് വ്ളോഗ് എടുക്കണമെന്ന് വിചാരിച്ചതല്ല, കുത്തണം എന്ന് തീരുമാനിച്ചു കഴിഞ്ഞപ്പോൾ ശ്രേയ വീഡിയോ എടുക്കാൻ തുടങ്ങിയതാണ്. ഓക്കെ, അപ്പോൾ പോവാം. ഭക്ഷണം കൂടെ കഴിക്കാം, അതും കൂടെ കാണിച്ചിട്ട് നിർത്താം അല്ലേ? ഇവിടെ അടുത്ത ഭീമയിലാണ് വന്നത്, അപ്പോൾ ദേപ്പൊട്ടി തന്നെ പോവാം.
ഓക്കെ.
ഓക്കെ.
യെസ്, പൊക്കോളൂ. അമ്മമ്മ
ഫിഷാണോ കൂടുതൽ?
ഫിഷിന്റെ ടൈപ്പാ.
വെജ് എന്തുണ്ടെന്ന് നോക്കൂ.
വെജ് വളരെ കുറവാണ്.
ആണോ?
വെജ് ബിരിയാണി പുട്ടുണ്ട്, വെജ് ഏഴ് സുന്ദരരാത്രികളുണ്ട്,
ദിലീപിന്റെ സിനിമയുടെ പേരുകളായിരിക്കും അല്ലേ?
പിന്നെ റിംഗ് മാസ്റ്റർ പുട്ടുണ്ട്.
ആ, മീശമാധവനൊക്കെ ഉണ്ടോ?
ആ, അത് സീ ഫുഡാ. ഉണ്ട് ഉണ്ട്, മീശ മാധവനുണ്ട്, കണ്ടു ഞാൻ. ആ, അത് പക്ഷെ ബീഫാ, നമ്മൾ കഴിക്കില്ല. വെജ് ചോപ്സി പുട്ടുണ്ട്,
വെജ് എന്തെങ്കിലും പറഞ്ഞു. മിക്കവാറും എല്ലാം ഞാൻ എന്തൊക്കെയുണ്ടെന്ന് ചോദിച്ചിട്ട് അവസാനം ഞാൻ പറയാൻ പോകുന്നത് വെജ് മീൽസ് ആയിരിക്കും.
വെജ് മീൽസ്. എന്നാ പിന്നെ ബിരിയാണി തന്നെ പറഞ്ഞാലോ?
ആ, ശ്രേയ ബിരിയാണി പറഞ്ഞു, ഞാൻ വെജ് മീൽസ് പറയാം.
ആണോ?
ആ,
അപ്പൊ പുട്ട് വേണ്ട.
അയ്യോ, അങ്ങനെ വീണ്ടും കൺഫ്യൂഷൻ ആക്കല്ലേ. പുട്ടാണെങ്കിൽ ഗോതമ്പ് പുട്ട് അങ്ങനെ എന്തെങ്കിലും മതി. വേണ്ട, മീൽസ് ആകുമ്പോൾ എല്ലാ കറികളും കൂട്ടി കഴിക്കുന്നതിൻ്റെ ഒരു തൃപ്തി ഉണ്ട്.
എന്നാ പിന്നെ എനിക്ക് ബിരിയാണി മതി.
ആ, മോള് ബിരിയാണി പറഞ്ഞു, ഞാൻ മീൽസ് പറയാം. അപ്പം അങ്ങനെ ഇവിടെ വന്നിരുന്ന് ഫുഡ് ഓർഡർ ചെയ്യാൻ പോവുകയാണ്. എന്നാലും കുറച്ച് ദിവസത്തേക്ക് ഈ മൂക്ക് കുത്തിയത് കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കണ്ണാടി നോക്കണം, സ്വന്തമായിട്ട് സെൽഫി വീഡിയോ സെൽഫി ഫോട്ടോ ഒക്കെ എടുക്കണമെന്നൊക്കെ തോന്നും. ചേരുന്നുണ്ടോ ചേരുന്നുണ്ടോ എന്നുള്ളൊരു ടെൻഷൻ കാരണം കുറച്ച് ദിവസം കഴിയുമ്പോൾ അതങ്ങ് ശീലമാവും. എനിവേ, ഏതാ?
സ്പാനിഷ് ചിക്കൻ പുട്ട്
അതെയോ?
നോക്കാം, എന്തായാലും വെറൈറ്റി ട്രൈ ചെയ്യണ്ടേ, എപ്പോഴും നമ്മൾ ബിരിയാണി അല്ലേ.
ആ, എന്നാ അത് പറഞ്ഞോ. ആ ആ, എനിക്കിഷ്ടമുള്ളൊരു സാധനമാണ് സുലൈമാനി. ആ, ചിലക്കാണെങ്കിൽ ഒത്തു റുപ്പായി കൊടുത്തല്ലേ? ആ ആ ആ, ഓക്കെ, ശരി ചില. ആ, ഓക്കെ, ആ കാണാം.
എൻ്റെ എങ്ങനെയുണ്ട് നോക്കി ഞാൻ ആദ്യമായിട്ടാ പറയണേ.
കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ട്.
യെസ്.
ഇതാ വെച്ചു. ആ
നെയ്യും പരിപ്പും കൂടി.
ആ, സാമ്പാർ. ആ, കുറച്ച്. ആ.
എങ്ങനെയുണ്ട്?
പരിപ്പും പപ്പടവും കൂടി കഴിക്കുകയാണ്.
കൊള്ളാമോ? ഞാൻ കഴിച്ചോക്കട്ടെ. ഒരു കറിയുണ്ട്, നോക്കാം.
എങ്ങനെയുണ്ട്? എന്താ സംഭവം?
കൊള്ളാം, നല്ല വെറൈറ്റി. അത് ചിക്കൻ കീമ സ്പാനിഷ് ടൈപ്പാണ്. അപ്പൊ ചീസും ക്യാപ്സിക്കം ഒക്കെ ഉണ്ട്.
ആ, നിനക്ക് ചീസ് ഭയങ്കര ഇഷ്ടമാണല്ലോ അല്ലെങ്കിലും.
അല്ല, അകത്തൊന്നുമില്ല, പുറത്തുണ്ടായിരുന്നു. അത് ഞാൻ കഴിച്ചു. പിന്നെ ക്യാപ്സിക്കം, ചിക്കൻ, ഒരു സലാഡും പിന്നെ ഒരു കറി.
ഓക്കെ.
നല്ല കറി ആക്ച്വലി. അമ്മയ്ക്ക് ഗ്രേവി ഇഷ്ടപ്പെടും.
ആഹാ,
ഇതാണ് എൻ്റെ മൂക്കുത്തി. നമുക്കിട്ട് നോക്കാല്ലേ?
ഇട്ട് തരട്ടെ?
യെസ് യെസ്. അപ്പോൾ ഇതായിരുന്നു മൂക്കുത്തി. ഇനി മാറ്റാം.
മാറ്റി തരട്ടെ?
ആ മാറ്റിക്കോ.
അങ്ങോട്ട് നീങ്ങിയിരുന്നോ? കുറച്ചുകൂടി നീങ്ങിയിരിക്കൂ.
ഓക്കെ. മൂക്കുത്തില്ലാത്ത ഞാൻ.
ഇടാം.
യെസ്.
ഓം
ദൈവമേ, കാണുന്നുണ്ടോ?
ഓം.
ഇവിടെ അമ്മ ക്യാമറ
ഇവിടെയാണോ ക്യാമറ? ശരി. ഓ,
അറ്റത്തായി പോയി. ആ കുഴപ്പമില്ല.
ഫോക്കസ് ഉണ്ടാവില്ല, ഇട്ടിട്ട് കാണിക്കാം. ഇവിടെ സെൽഫി ക്യാമറ ആണെങ്കിൽ ഓം തിരിഞ്ഞേ കാണുള്ളൂ. ഇട്ട് കഴിഞ്ഞിട്ട് ഞാൻ മാറ്റി കാണിക്കാം.
കാണിക്കാം. കുത്തണോ ഉള്ളൂ. കറക്റ്റാണോ?
യെസ്. ആ, അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും.
ആ കൊള്ളാം. ഓക്കെ
ആ, ഓക്കെ, ഇനി ഞാൻ എടുത്തു തരാം. ഞാനും ഇനി കുറച്ച് ദിവസത്തേക്ക്
ഓക്കെ.
ഇതന്നെയായിരിക്കും ഇടയ്ക്ക് ഇതുപോലെ സെൽഫി വീഡിയോ എടുക്കലും ഫോട്ടോ എടുക്കലും.
യെസ്,
കുഴപ്പമില്ല അല്ലേ? ചേരുന്നുണ്ടെന്ന് ഇപ്പം തോന്നുന്നു.
നന്നായിട്ട് ചേരുന്നുണ്ട്
അതായത് സാധാരണ ഇങ്ങനെ നമുക്ക് ചേരാത്ത എന്തെങ്കിലും വെക്കുമ്പോൾ എന്തോ എക്സ്ട്രാ ഒരു സാധനം അങ്ങനെ എനിക്ക് ഫീൽ ചെയ്യുന്നില്ല.
തോന്നും.
കാണുന്നവർ പറയട്ടെ അല്ലേ?
അതെ, അടുത്ത എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ.
ആ, എൻ്റെ ക്ലോസ് കാണിക്കൂ പോലെ അല്ല, ഈ മഴത്തുള്ളിയൊക്കെ ഇല്ലേ, ഡ്രോപ്പില്ലേ, ഡ്രോപ്പ്, അതുപോലത്തെ ഒരു
ആ ഇലയൊക്കെ പോലെ. ആ ഒരു മിനിറ്റ്, അമ്മ കൈ അങ്ങോട്ട് തിരിഞ്ഞ്. യെസ്, ഇതാണ്.
അതാണ് ഇപ്പുറത്തിത്. ചിലർ ഒരു സൈഡിൽ വലിയ മൂക്കുത്തി ഒരു സൈഡിൽ ചെറുതും ഇടും. അങ്ങനെ ഇടാം.
ആ ഞാനും പൊതുവെ അങ്ങനെയാണ് വിചാരിച്ചത്.
കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് മാറ്റാം. വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടെടുത്ത വീഡിയോ ആണിത്. എപ്പോഴും പുറത്തു പോകുമ്പോഴൊന്നും വീഡിയോസ് എടുക്കാറില്ല. പക്ഷേ ഇന്ന് അവിടെ പോയപ്പോഴാണ് മൂക്ക് കുത്തണമെന്ന് തോന്നിയതും അപ്പോൾ ശ്രേയ പെട്ടെന്ന് വെറുതെ വീഡിയോ എടുത്തതും. ഇതൊരു ചെറിയ വ്ളോഗാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.